നമസ്കാരം, eventsMirror-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള മാധ്യമങ്ങളിലും ചാനലുകളിലും പത്രങ്ങളിലും സോഷ്യൽ മീഡിയയിലും എല്ലാം ഇപ്പോൾ തരംഗമായി മാറിയിരിക്കുന്നത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് പുറത്തുവിടാനുള്ള അനുവാദം ഹൈക്കോടതി കൊടുത്തപ്പോൾ മുതൽ തുടങ്ങിയതാണ് അതിന്മേലുള്ള ചർച്ചകൾ. എല്ലാ ചാനലുകളിലും നിറഞ്ഞു നിൽക്കുന്നത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണ്. അത് ചർച്ച ചെയ്യാൻ വരുന്നവർക്ക് എന്തൊരു ഉത്സാഹമാണ്, അത് ചർച്ച ചെയ്യിപ്പിക്കുന്നത് ചാനലുകൾക്ക് എന്തൊരു ആഘോഷമാണ്, എന്ത് രസകരമായിട്ടാണ് ഓരോരുത്തരും അത് ആസ്വദിക്കുന്നത്. മലയാളി ഏതോ ഒരു നല്ല ഏപ്പടം കാണുന്നത് പോലെ സുന്ദരമായി ആസ്വദിക്കുകയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. എല്ലാ റിപ്പോർട്ടുകൾക്കും എന്താണ് കേരളത്തിൽ സംഭവിക്കാറുള്ളത്? അന്വേഷണ കമ്മീഷനുകളെ വെച്ചുണ്ടാക്കുന്ന എല്ലാ റിപ്പോർട്ടുകൾക്കും സംഭവിക്കാവുന്ന സംഭവിക്കുന്ന ഒരു പരിണതിയുണ്ട്. അത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് ഉണ്ടാകുമെന്ന് നമുക്കറിയാം. അല്ലാതെ എന്ത് സംഭവിക്കാനാണ്? സിനിമയിൽ ഇപ്പം മാറ്റങ്ങൾ കൊണ്ടുവന്ന് ഇവർ ഗവൺമെൻറ് തന്നെയല്ലേ ഇനി ഭയങ്കര മാറ്റങ്ങൾ കൊണ്ടുവന്ന് സിനിമ നന്നാക്കാൻ പോകുന്നത്. സിനിമകളിൽ ഉണ്ടായ കാലം മുതൽ ഉള്ള സംഭവങ്ങൾ തന്നെയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ അത് റിപ്പോർട്ടിൽ എഴുതി വച്ചിരിക്കുന്നുവെന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അല്ലാതെ സിനിമയെക്കുറിച്ച് അറിയുന്നവർക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് അവരെഴുതി വച്ചിരിക്കുന്നത്. അതിന് കിടന്ന് കരയാൻ കിടന്ന് കൂവാൻ ചില പെണ്ണുങ്ങളുമുണ്ട് ഇപ്പോൾ. എന്താണ് ഇവിടെ നടക്കുന്നത്? എല്ലാവരും അറിഞ്ഞുകൊണ്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ഒരാളും ഒളി അറിയാതെയല്ല ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സംവിധായകനും നിർമ്മാതാവും രചയിതാവും എല്ലാവരും അഭിനേതാക്കളും ഒക്കെ ഇതിൽ പങ്കാളികളാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യങ്ങളൊന്നും അല്ലല്ലോ. എത്രയോ കാലങ്ങളായി സിനിമയിലെ എന്താണ് റിച്വൽസ് എന്ന് പറയുക, ഇതൊക്കെ ചടങ്ങുകളാണിതൊക്കെ. ഇത്തരം ചട്ടങ്ങൾ ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് പ്രവർത്തിക്കുക, അത്രയേ ഉള്ളൂ. അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവർ പോയി പ്രവർത്തിക്കുന്നു, അവർ ഫേമസ് ആകുന്നു, പണം സമ്പാദിക്കുന്നു. അല്ലാതെ കുറേ പേരുണ്ടെങ്കിൽ മാറിപ്പോകുന്നു, സിനിമയിലെ ആ വഴിയിൽ നിന്നും അവർ മാറുന്നു. കുറച്ച് പേരൊക്കെ അതിൽ വിഷമം സഹിച്ചാണേലും പണം ആവശ്യമുള്ളതുകൊണ്ടും പ്രശസ്തി ആവശ്യമുള്ളതുകൊണ്ടും നിൽക്കുന്നു. കുറേ പേർ സന്തോഷകരമായിട്ട് അതിൽ പ്രവർത്തിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇതൊക്കെ ഇതിനകത്ത് സംഭവങ്ങൾ തന്നെയാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളുമാണ്. പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന ആളുകളാണല്ലോ ബാക്കിയുള്ളതെല്ലാം. അതുകൊണ്ട് അവർക്ക് ഉറപ്പം അറിയാൻ പറ്റില്ല, പ്രത്യേകിച്ചും രാഷ്ട്രീയക്കാർക്ക്. രാഷ്ട്രീയക്കാരാണ് ഇവർ ഇതെല്ലാം കാണിച്ച് കൊടുത്ത് വളർത്തി കൊണ്ടുപോയിരിക്കുന്നത്. അവരുടെ തണലിലാണ് ഇവരെല്ലാം നിലനിൽക്കുന്നത്. അതുകൊണ്ട് അവർക്കറിയാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. അതങ്ങനെ വിശാലമായിരുന്ന് ചർച്ച ചെയ്യുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. അങ്ങ് കൽക്കട്ടയിൽ ഒരു ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് ക്രൂരമായി കൊന്നുകളഞ്ഞു.
അതിനെക്കുറിച്ച് ഒരു മിണ്ടാട്ടവുമില്ല. ചാനലുകളിലൊന്നും ഒരു ചർച്ചയും വന്നില്ല. ഏതോ അടിച്ചു അടുപ്പുകൂട്ടി ചാനൽ നടത്തുന്ന ഒരു ചർച്ചയിൽ മമതാ ബാനർജിയെ പിരിച്ചുവിടാൻ വേണ്ടി ഫാസിസ്റ്റുകൾ ഉണ്ടാക്കുന്ന ഉണ്ടാക്കിക്കൊണ്ടുവന്ന സംഭവമാണിതെന്നാണ് ചർച്ച ചെയ്ത് തീരുമാനമായത്. മലയാളികൾ ഇങ്ങനെയാണ്. ഒരു ഡോക്ടറെ കൊന്നതിലോ അല്ലെങ്കിൽ അവരെ ബലാത്സംഗം ചെയ്ത് ക്രൂരമായി കൊന്നതിലൊന്നും ഒരു കാര്യവുമില്ല. ഖത്രയിലെ പെൺകുട്ടി ബലാത്സംഗം ചെയ്ത് കൊന്നപ്പോൾ എന്തായിരുന്നു ഇവിടെ ബഹളം? ഏതെങ്കിലും ഒരു സംഘടന മെഴുകുതിരി എത്തിക്കാത്തതുണ്ടായോ? ഏതെങ്കിലും ഒരു സംഘടന പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി തിരുവനന്തപുരത്തെയൊക്കെ അങ്ങോട്ട് സ്തംഭിപ്പിച്ച് കളഞ്ഞു. ഇപ്പോൾ ഒരാൾക്കും പ്രതിഷേധമില്ല. ഒരു ഡോക്ടറെ അവരുടെ ഡ്യൂട്ടിക്കിടയിൽ ആ സ്ഥാപനത്തിൽ ആ സ്ഥാപനത്തിലെ മേധാവി പോലും അറിഞ്ഞുകൊണ്ട് അവിടെ വെച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊത്തിപ്പറിച്ച് കൊന്നുകളഞ്ഞതാണ്. വഴിയെ പോയ ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതല്ല, വഴിയെ പോയ കുറേ ആളുകൾ വന്ന് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് കൊന്നതല്ല. അതേ സ്ഥാപനത്തിലെ കൂടെ ജോലി ചെയ്യുന്നവർ കുറേ പേർ ചേർന്ന് ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുകയും അതിനുശേഷം കൊത്തിപ്പറിച്ച് വികൃതമാക്കി ഉപേക്ഷിക്കുകയും ചെയ്തതാണ്, കൊല ചെയ്ത് ഉപേക്ഷിച്ചതാണ്. അതന്വേഷിച്ചിട്ട് ആ കോളേജിലുള്ള ആരാണ് അതിന് ഏർപ്പാട് ചെയ്തതെന്നോ അവരിൽ പങ്കെടുത്തത് ആരൊക്കെയാണെന്നോ കണ്ടെത്താൻ ഇതുവരെ ആയിട്ടില്ല. ആ കോളേജിൻ്റെ പ്രിൻസിപ്പള് അദ്ദേഹം അവിടെ ആ കൊല ചെയ്തതിന് ശേഷം ആ റൂം തന്നെ ഇടിച്ചു പൊളിച്ച് കളഞ്ഞ് പുതിയ വാഷ്റൂമൊക്കെ ഉണ്ടാക്കി വെയിറ്റിംഗ് റൂം ഉണ്ടാക്കി വെച്ചയാളാണ്. ആ കക്ഷി ഈ പെൺകുട്ടിയെ മരിച്ചു കിടക്കുമ്പോൾ തന്നെ അവിടെ എല്ലാ മേലധികാരികളെയും വിളിച്ചുകൂട്ടി അടുത്ത നടപടിയെക്കുറിച്ച് ആലോചിച്ചയാളാണ്. ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അതിനകത്ത് ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ ഇത്രമാത്രം വികൃതമായി, ഇത്രമാത്രം ക്രൂരമായി, പൈശാചികമായി കൊലപ്പെടുത്തിയിട്ട് ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒന്നും സംഭവിച്ചില്ല, അല്ലെങ്കിൽ ഒരു കേസ് കൊടുക്കാനോ ഒരു സഹായത്തിന് പോലീസിനെ വിളിക്കാനോ ഒന്നും ശ്രമിക്കാത്ത ഒരു സ്ഥാപനം കൽക്കട്ടയിലുണ്ടെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഭരണം എന്താണ്? ആ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ സ്ഥിതി എന്താണ്? ഇങ്ങനെയാണ് വേണ്ടത് ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനുകളും. പക്ഷെ ഒരു കാര്യത്തിന് ഉറപ്പുണ്ട്, അതവിടെ ഒരു പത്തോ മുപ്പത്തഞ്ചോ വർഷം ഭരിച്ചു ഭരിച്ചു പോന്ന മാർക്സിസ്റ്റുകൾക്ക് അവകാശപ്പെട്ടതാണ് ആ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ക്രെഡിറ്റ്. ഇത്രമാത്രം സുന്ദരമായ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായി മാറിയതിൻ്റെ ക്രെഡിറ്റ്. അതിനെക്കുറിച്ച് വരുന്ന വാർത്തകൾ ഞാനൊന്നും പറയുന്നില്ല, എനിക്ക് അതിലൊന്നും ഒരു താല്പര്യവുമില്ല. കാരണം അതല്ല അതിലപ്പുറവും അവിടെ നടക്കുന്നുണ്ടാവും. പക്ഷേ കേരളത്തിലെ സമൂഹത്തിന് പോലും ഈ ഇന്ത്യ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും അതിശക്തമായ പ്രതിഷേധമുണ്ടാകുമ്പോഴും കേരളത്തിൽ മലയാളികൾക്ക് ഒരു പ്രതിഷേധവുമില്ലാതെ ഒരു ഡോക്ടറുടെ കൊലപാതകം കടന്നു പോകുന്നുണ്ടെങ്കിൽ നമ്മളുടെ സമൂഹത്തിന് എന്തോ ഒരു ചെറിയൊരു തകരാറ് വന്നിട്ടുണ്ട്. അതാ സമൂഹത്തിൻ്റെ വീക്ഷണത്തിൽ വന്നിട്ടുള്ള കാര്യമാണ്. അതാ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിലുണ്ടായിട്ടുള്ള മാറ്റമാണ്. അത് മലയാളികളുടെ ഫ്യൂച്ചറിലേക്ക് ഏറ്റവും ബാധിക്കുന്ന ഒരു മാറ്റമായി ഞാൻ കാണുന്നു. ആ മാറ്റത്തെ നമ്മൾ നേരിടാതിരുന്നാൽ തീർച്ചയായും മലയാളികളുടെ പ്രബുദ്ധത എന്ന് പറയുന്നത് എന്താണെന്ന് എല്ലാവർക്കും കൃത്യമായി മനസ്സിലാവും. ഇരട്ടത്താപ്പ് മാത്രമാണ്, വേഷം കെട്ടാണ്. ഗസയിലെ കുട്ടികൾക്ക് വേണ്ടി ഇവിടെ കണ്ണീരൊഴുക്കാൻ, ഇവിടെ മെഴുകുതിരി കത്തിക്കാൻ, പ്രകടനം നടത്താൻ ഇഷ്ടം പോലെ ആളുകൾ. ഖത്രയിലെ പെൺകുട്ടിക്ക് വേണ്ടി ഞാനിന്ന് ടൈംസ് ഓഫ് ഇന്ത്യയിൽ സാറാ ജോസഫിൻ്റെ പ്രതികരണം കണ്ടു, ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ സംബന്ധിച്ച്. ഞാൻ വിചാരിച്ച ഇവരൊക്കെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നില്ല എന്ന് കരുതിയിരിക്കുക ഇതേ. അന്നേരമാണ് ഇതേ സാറാ ജോസഫ് ചത്തുപോയിട്ടില്ല എന്ന് ആ സ്ത്രീ വ്യക്തമാക്കിയിരിക്കുന്നു. അവരൊക്കെ ഖത്രയുടെ പെൺകുട്ടിക്ക് വേണ്ടി കാണിച്ച വേഷം കെട്ടുകൾ. ഇങ്ങനെയൊക്കെ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യമെന്ന് അവർ മനസ്സിലാക്കുന്നില്ലല്ലോ ദൈവമേ. ഏതെങ്കിലുമൊക്കെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ശബ്ദം വയ്ക്കുന്ന ആ ധാർമ്മികത, ഛേ, നാണക്കേട്. ഇതാണ് മലയാളി. എനിക്ക് വേറൊന്നും പറയാൻ തോന്നുന്നില്ല. അത്രമാത്രം ഒരു സങ്കടകരമായ അവസ്ഥയാണ് നമ്മളുടെ സമൂഹത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you. വീണ്ടും കാണാം.